ശ്രീരാമകൃഷ്ണദേവനെ കാണാൻ കൽക്കട്ടയിൽ നിന്നും ആധാർ എത്തി. മുറിയിൽ മഹിമാചരൺ, രാഖൽ, എം എല്ലാവരും ഉണ്ടായിരുന്നു. മാസ്റ്ററെ വന്ദിച്ചുകൊണ്ട് ആധാർ ചോദിച്ചു, സർ, എങ്ങനെയുണ്ട്? മാസ്റ്റർ സ്നേഹപൂർവ്വം പറഞ്ഞു, നോക്കൂ, എൻ്റെ കൈ വല്ലാതെ വേദനിക്കുന്നുണ്ട്. ആധാർ ഭക്തർക്കൊപ്പം നിലത്തിരുന്നു. അവൻ ഗുരുദേവൻ്റെ പാദങ്ങൾ മടിയിൽ വെച്ച് മെല്ലെ തടവിക്കൊണ്ടിരുന്നു. മാസ്റ്റർ മഹിമാചരനോടായി തുടർന്ന് സംസാരിച്ചു. ഒരു ധനികൻ്റെ അടുക്കൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുമായി ആളുകൾ വരുന്നു. അയാൾ അവരെയെല്ലാം പറ്റുന്നതുപോലെ സഹായിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു പ്രീതിയും ആഗ്രഹിക്കാതെ ആരെങ്കിലും അവൻ്റെ അടുക്കൽ സ്നേഹത്തോടെ വന്നാൽ അതവന് വലിയ സന്തോഷമുണ്ടാക്കുന്നു. നിങ്ങൾക്ക് ഈശ്വരനോട് നിസ്വാർത്ഥ സ്നേഹമുണ്ടാവണം. അത്തരം സ്നേഹമുള്ള ഒരാൾ പറയുന്നു, ഭഗവാനെ, ഞാൻ പ്രശസ്തി, സമ്പത്ത്, രോഗശാന്തി ഇവയൊന്നും ചോദിക്കുന്നില്ല. ഇവയൊന്നും ഞാൻ അന്വേഷിക്കുന്നുമില്ല. എനിക്ക് നിന്നെ മാത്രം മതി. പ്രഹ്ലാദന് ഈ നിസ്വാർത്ഥമായ സ്നേഹമുണ്ടായിരുന്നു. മഹിമാചരൺ ഒന്നും മിണ്ടാതെ ഇരുന്നു. ഗുരുദേവൻ തുടർന്നു, ഇനി നിങ്ങളുടെ മാനസികാവസ്ഥയുമായി യോജിക്കുന്ന ഒരു കാര്യം പറയാം. വേദാന്തശാസ്ത്രമനുസരിച്ച് ഒരാൾ സ്വന്തം ആത്മാവിൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയണം. എന്നാൽ അഹംഭാവം ഉപേക്ഷിക്കാതെ അത്തരമറിവ് അസാധ്യമാണ്. അഹം ഒരു വടി പോലെയാണ്. ജലത്തെ അത് രണ്ടായി വിഭജിക്കുന്നു. സമാധിയിൽ അഹംഭാവം അപ്രത്യക്ഷമാകുമ്പോൾ സ്വന്തം ആന്തരിക ബോധമാണ് താൻ എന്ന് അയാൾ മനസ്സിലാക്കുന്നു. ഞാൻ മഹിമാചരൺ ചക്രവർത്തി, ഞാനൊരു പണ്ഡിതനാണ് എന്നിങ്ങനെയുള്ള തോന്നലുളവാക്കുന്ന ഈ ഞാൻ ഉപേക്ഷിക്കണം. എന്നാൽ അറിവിൻ്റെ അഹം ഒരാളെ ശിക്ഷിക്കുന്നില്ല. മനുഷ്യരാശിക്ക് അറിവ് പ്രദാനം ചെയ്യാൻ ശങ്കരാചാര്യർ ഈ അഹം നിലനിർത്തി. അറിവിൻ്റെ പാത പിന്തുടരുന്ന ഒരു ഗൃഹസ്ഥൻ ഭാര്യയുമായി ദാമ്പത്യസുഖം അനുഭവിക്കുന്നതിൽ തെറ്റില്ല. മറ്റേതൊരു സ്വാഭാവിക പ്രേരണയെപ്പോലെ അയാൾക്ക് തൻ്റെ ലൈംഗിക പ്രേരണയെയും തൃപ്തിപ്പെടുത്താം. അതെ, നിങ്ങൾക്ക് മധുരപലഹാരം ആസ്വദിക്കാം. മഹിമാചരൺ ചിരിച്ചു. ഇത് ഒരു ഗൃഹനാഥനെ സംബന്ധിച്ചിടത്തോളം ദോഷകരമല്ല. ഗുരുദേവൻ തുടർന്നു, എന്നാൽ ഒരു സന്യാസി സ്ത്രീയും സ്വർണവും ഇവ രണ്ടും ത്യജിക്കണം. ഒരു സ്ത്രീയുടെ ഛായാചിത്രത്തിൽ പോലും നോക്കരുത്. അതുപോലെ സ്വർണം തൊടുകയും അരുത്. അതായത് പണം സൂക്ഷിക്കുന്നത് പോലും അവന് ദോഷകരമാണ്. പണം അത് അവനിൽ കണക്കുകൂട്ടലുകൾ, ഉത്കണ്ഠ, ധിക്കാരം, കോപം മുതലായ തിന്മകൾ കൊണ്ടുവരുന്നു. പെട്ടെന്ന് ഒരു മേഘം പ്രത്യക്ഷപ്പെടുകയും സൂര്യനെ മറയ്ക്കുകയും ചെയ്യുന്നത് പോലെ.
അതുകൊണ്ടാണ് മാർവാടികൾ എനിക്ക് വേണ്ടി ഹൃദയയ്ക്ക് പണം കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കാത്തത്. ഞാൻ പറഞ്ഞു, ഇല്ല, ഇത് ഞാൻ അനുവദിക്കുകയില്ല. പണം തീർച്ചയായും മേഘങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. എന്തുകൊണ്ടാണ് സന്യാസിമാർക്ക് ഈ കർശനമായ നിയമങ്ങളെല്ലാം? അത് മനുഷ്യരാശിയുടെ ക്ഷേമത്തിനും സ്വന്തം നന്മയ്ക്കും വേണ്ടിയുള്ളതാണ്. ഒരു സന്യാസി സ്വയം സ്ത്രീയും സ്വർണവും എന്ന ബന്ധനത്തിൽ നിന്നും മുക്തനായി ജീവിതം നയിക്കണം. അവൻ്റെ അഭിനിവേശം നിയന്ത്രിച്ചിരിക്കണം. അവൻ ലോകത്തിന് മാതൃകയായി പ്രവർത്തിക്കണം. ഒരു സന്യാസിയിൽ നൂറ് ശതമാനം പരിത്യാഗം കണ്ടാൽ മറ്റൊരു പുരുഷന് ത്യാഗമനുഷ്ഠിക്കാൻ ധൈര്യമുണ്ടാകും. അപ്പോൾ മാത്രമേ അയാൾ സ്ത്രീയും സ്വർണവും ഉപേക്ഷിക്കാൻ ശ്രമിക്കൂ. സന്യാസി ഈ മാതൃക കാട്ടിയില്ലെങ്കിൽ പിന്നെ ആരാണ് അവന് മാതൃകയാകുന്നത്? ദൈവത്തെ സാക്ഷാത്കരിച്ചതിന് ശേഷം ഒരാൾക്ക് ഒരു ഗൃഹനാഥൻ്റെ ജീവിതം നയിക്കാം. അത് പാൽ കടഞ്ഞെടുക്കുന്ന വെണ്ണ വെള്ളത്തിൽ സൂക്ഷിക്കുന്നത് പോലെയാണ്. ഉദാഹരണത്തിന്, ബ്രഹ്മജ്ഞാനം നേടിയ ശേഷം ജനകൻ ഗൃഹസ്ഥൻ്റെ ജീവിതം നയിച്ചു. ജനകൻ രണ്ട് ഇരുമ്പ് കമ്പികൾ കൊണ്ട് വേലി കെട്ടി. ഒന്ന് ജ്ഞാനം, മറ്റൊന്ന് കർമ്മം. സന്യാസി കർമ്മം ത്യജിക്കുന്നു. അതിനാൽ അവൻ അറിവ് എന്ന ഒരൊറ്റ കമ്പി കൊണ്ട് വേലി കെട്ടുന്നു. ജനകനെ പോലെ അറിവുള്ള ഒരു ഗൃഹസ്ഥന് വൃക്ഷത്തിൽ നിന്നുള്ള ഫലം ആസ്വദിക്കാം. ഭൂമിയിൽ അദ്ദേഹത്തിന് മനുഷ്യരെ സേവിക്കാനും അതിഥികളെ സൽക്കരിക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും കഴിയുന്നു. ബ്രഹ്മജ്ഞാനം നേടിയതിന് ശേഷം ഒരാൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും വിവേചനം കാണിക്കേണ്ടതില്ല. പഴയ കാലത്തെ ഋഷിമാർ ബ്രഹ്മജ്ഞാനവും ഈശ്വരാനന്ദവും അനുഭവിക്കുകയും എന്നാൽ പന്നിയിറച്ചി പോലും കഴിക്കുകയും ചെയ്തു. പൊതുവായി പറഞ്ഞാൽ രണ്ടു തരത്തിലുള്ള യോഗവിദ്യയുണ്ട്: കർമ്മയോഗവും മനോയോഗവും. അതായത് പ്രവൃത്തിയിലൂടെയും മനസ്സിലൂടെയും നേടുന്ന ഈശ്വരനുമായുള്ള ഐക്യം. ജീവിതത്തിന് നാല് ഘട്ടങ്ങളുണ്ട്: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങളിൽ ഒരു മനുഷ്യൻ തൻ്റെ ലൗകികമായ കർത്തവ്യങ്ങൾ നിർവഹിക്കണം. സന്യാസിയുടെ കയ്യിൽ തൻ്റെ ദണ്ഡ്, കമണ്ഡലു, ഭിക്ഷാടനപാത്രം എന്നിവ മാത്രമാണ് ഉള്ളത്. ശുകദേവനെ പോലെ ഒരു പരമഹംസനിൽ നിന്ന് എല്ലാ കർമ്മങ്ങളും, പൂജ, ജപം, തർപ്പണം, സന്ധ്യ മുതലായവയെല്ലാം വിട്ടുപോകുന്നു. ഈ അവസ്ഥയിൽ ഒരു മനുഷ്യൻ മനസ്സിലൂടെ മാത്രം ഈശ്വരനുമായി ആശയവിനിമയം നടത്തുന്നു. ഈശ്വരനെക്കുറിച്ചുള്ള അവൻ്റെ സ്മരണയും ധ്യാനവും മനസ്സിലൂടെ തടസ്സമില്ലാതെ തുടരുന്നു. രാത്രി എട്ട് മണിയോടടുത്തിരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ മഹിമാചരനോട് വേദങ്ങളിൽ നിന്നുള്ള ഏതാനും ശ്ലോകങ്ങൾ ചൊല്ലുവാൻ ആവശ്യപ്പെട്ടു. മഹിമ ഉത്തരഗീതയിലെ ആദ്യ ശ്ലോകം വായിച്ചു. അതിൽ പരബ്രഹ്മത്തിൻ്റെ സ്വഭാവം ഇങ്ങനെ വിവരിക്കുന്നു. അവൻ ബ്രഹ്മം ഏകനാണ്, വിഭജിക്കാത്തതാണ്, അശുദ്ധിയില്ലാത്തവനാണ്, അന്തരീക്ഷത്തെയും കടന്നു നിൽക്കുന്നതും അനന്തവുമാണ്. തുടക്കമോ ഒടുക്കമോ ഇല്ലാത്തതും മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അറിയാൻ സാധിക്കാത്തതുമാണ്.
പിന്നീട് മഹിമ മൂന്നാം അധ്യായത്തിലെ ഏഴാം വാക്യം വായിച്ചു. ദ്വിജനായവൻ അഗ്നിയിൽ അവനെ ആരാധിക്കുന്നു, മുനിമാർ അവനെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നു, പരിമിതമായ ജ്ഞാനമുള്ള മനുഷ്യർ അവനെ വിഗ്രഹങ്ങളിൽ ദർശിക്കുന്നു, സമദൃഷ്ടി നേടിയ യോഗികൾ അവനെ എല്ലാമായി കാണുന്നു. സമദൃഷ്ടി പ്രാപിച്ച യോഗികൾ എന്ന വാക്കുകൾ കേട്ടയുടനെ ഗുരുദേവൻ സമാധിയിലേക്ക് പോയി. കൈത്തണ്ടയും ബാൻഡേജും താങ്ങി എഴുന്നേറ്റ് നിന്നു. ഒന്നും മിണ്ടാനാകാതെ ഭക്തർ സ്വയം സമദൃഷ്ടി പ്രാപിച്ച ഈ യോഗിയെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം മാസ്റ്റർ പുറം ലോകത്തിലേക്ക് തിരിച്ചു വന്നു. മഹിമ നാരദ പഞ്ചരാത്രത്തിൽ നിന്നും പാരായണം ചെയ്തു. ഈശ്വരനെ സ്നേഹത്തോടെ ആരാധിച്ചാൽ തപസ്സിൻ്റെ ആവശ്യമെന്താണ്? ഈശ്വരനെ സ്നേഹത്തോടെ ആരാധിച്ചില്ലെങ്കിൽ തപസ് ചെയ്തിട്ട് എന്ത് പ്രയോജനം? ഈശ്വരനെ അകത്തും പുറത്തും കണ്ടാൽ തപസ്സിൻ്റെ ആവശ്യമെന്താണ്? ഈശ്വരനെ അകത്തും പുറത്തും കാണാതിരുന്നാൽ തപസ് കൊണ്ട് എന്ത് പ്രയോജനം? ഹേ ബ്രഹ്മ, ഓ എൻ്റെ കുഞ്ഞെ, ഇനി നീ തപസ്സുകൾ ചെയ്യുന്നത് നിർത്തുക. സ്വർഗീയ ജ്ഞാനത്തിൻ്റെ മഹാസാഗരമായ ശങ്കരനിലേക്ക് വേഗം എത്തിച്ചേരൂ. ഭക്തരാൽ സ്തുതിക്കുന്ന ശുദ്ധമായ സ്നേഹം, ദൈവസ്നേഹം അവനിൽ നിന്ന് നേടൂ. നിന്നെ ലോകവുമായി ബന്ധിപ്പിക്കുന്ന അജ്ഞാനത്തിൻ്റെ ചങ്ങലകൾ മുറിഞ്ഞു പോകട്ടെ. ഗുരുദേവൻ ഉന്മേഷഭരിതനായി പറഞ്ഞു, ഹാ ഹാ. മഹിമ തുടർന്ന് വായിച്ചു. ഞാൻ അവളാണ്, ദേവി മാതാവാണ്. അവളുടെ ക്രീഡാങ്കണമായ ഈ പ്രപഞ്ചം ജാലവിദ്യയിലെന്നതുപോലെ അനുഭവപ്പെടുന്നു. ജീവനുള്ളതും ഇല്ലാത്തതുമായ വസ്തുക്കൾ. ഞാൻ എന്നാൽ അവൾ ബോധത്തിൻ്റെ മൂർത്തീഭാവമാണ്. അവൾ സ്വയം പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വവും അറിവും ആനന്ദവുമാണ്. ഞാൻ അവൾ ബോധത്തിൻ്റെ മൂർത്തീഭാവമാണ് എന്ന വരി കേട്ടപ്പോൾ സൂക്ഷ്മ പ്രപഞ്ചത്തിലുള്ളത് സ്ഥൂല പ്രപഞ്ചത്തിലും ഉണ്ട് എന്ന് ഗുരുദേവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അടുത്തതായി മഹിമ നിർവാണാഷ്ടകത്തിലെ ആറ് ചരണങ്ങൾ വായിച്ചു. ഓരോ തവണയും മഹിമ ഞാൻ ശിവനാണ്, ഞാൻ ശിവനാണ് എന്നാവർത്തിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ ഗുരുദേവൻ കൂട്ടിച്ചേർത്തു, ഞാനല്ല, ഞാനല്ല, നീയാണ്, നീ അറിവാണ്. മഹിമ കുറച്ച് വാക്യങ്ങൾ കൂടി വായിച്ചു. കൂടാതെ ശരീരത്തിൻ്റെ ആറ് ഇന്ദ്രിയ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളും വായിച്ചു. ബനാറസിൽ യോഗാസനത്തിൽ ഒരു യോഗിയുടെ മരണം താൻ കണ്ടതായി അദ്ദേഹം പറഞ്ഞു. മഹിമ: രാമഗീതയിൽ നല്ല ഭാഗങ്ങളുണ്ട്. മാസ്റ്റർ: നിങ്ങൾ രാമഗീതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു അടിയുറച്ച വേദാന്തവാദിയായിരിക്കണം. അത്തരത്തിലുള്ള എത്ര പുസ്തകങ്ങളാണ് സാധുക്കൾ ഇവിടെ വായിച്ചിരുന്നത്? മഹിമ ഓങ്കാരത്തെ വിവരിച്ചു. ഓം അത് നിലയ്ക്കാത്ത ഗംഗാപ്രവാഹം പോലെയാണ്, ഒരു മണിനാദത്തിൻ്റെ അവസാനിക്കാത്ത ശബ്ദവീചികൾ പോലെ.
സമാധിയുടെ സ്വഭാവവിശേഷതകളെക്കുറിച്ച് അദ്ദേഹം വായിച്ചു. സമാധിയിൽ സ്ഥാപിതനായ മനുഷ്യൻ്റെ മുകളിലെ പ്രദേശം ആത്മാവിനാൽ നിറഞ്ഞിരിക്കുന്നു. താഴെയുള്ള പ്രദേശവും ആത്മാവിനാൽ നിറഞ്ഞിരിക്കുന്നു. മധ്യഭാഗവും ആത്മാവിനാൽ നിറഞ്ഞിരിക്കുന്നു. അവൻ പൂർണ്ണമായും ആത്മാവായി നിറഞ്ഞിരിക്കുന്നതായി കാണുന്നു. ആധാറും മഹിമയും മാസ്റ്റർ സല്യൂട്ട് ചെയ്ത് യാത്രയായി.